ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സ്പെഷ്യൽ എന്ന് പറയുന്നത് MOJITO എന്നാണ് പേര്.
ഒരു ഡ്രിങ്ക് ആണ്.
അപ്പൊ നമ്മൾ രണ്ട് സാധനമാണ്
രണ്ട് ഇത് വെച്ചാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് പാഷൻ ഫ്രൂട്ടിന്റെ ഒരു സിറപ്പുണ്ട്, അത് വെച്ചിട്ടും പിന്നെ ബീട്രൂട്ട് വെച്ചിട്ടുമാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇതുപോലെ നമുക്ക് എന്ത് ഇത് വെച്ചിട്ട് വേണേലും ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമുക്ക് കുക്കുംബർ വെച്ചിട്ട് ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ്. ഇതേ രീതി തന്നെ ഫ്രൂട്ട് മാറ്റി മാറ്റി എടുത്താൽ മതി. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിലേക്ക് വളരെ എളുപ്പം തയ്യാറാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റാവുന്നതാണ്. വേണ്ടതെന്ന് വെച്ചെന്നാൽ നമ്മൾ പഞ്ചസാര സിറപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ പഞ്ചസാര സിറപ്പ് നമുക്ക് ആദ്യം അതിലേക്ക് ഒഴിക്കാം.
പഞ്ചസാര,
പഞ്ചസാര സിറപ്പ് ഇപ്പം മധുരത്തിനനുസരിച്ച് ഒഴിക്കുക. നമ്മളൊരു 2 ഇവർക്ക് മധുരം കൂടുതൽ വേണ്ടതുകൊണ്ട് ഞാനൊരു 3 സ്പൂൺ ഒഴിക്കുവാണ്. അതിലേക്ക് ഒരു നാരങ്ങ നമ്മൾ അതിലേക്ക് പിഴിഞ്ഞൊഴിക്കണം.
ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം ഗൈസ്.
നാരങ്ങ
അതാണല്ലോ ഒരു ഇതൊന്നും ഇല്ലാത്തത്,
കുരുവൊന്നും
കുരുവൊന്നുമില്ലാത്ത
കുരു ഇല്ലാത്തത്.
ഇല്ലാതെ നമ്മൾ ഇതിലേക്ക് നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക.
ഒരു നാരങ്ങ പോലും വെക്കാതെ ഒന്ന് കളയണം.
കുരു വേണ്ട കേട്ടോ, കുരു ഇല്ലാതെ നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിക്കണം. ഒരു കുരു വീണിട്ടുണ്ട്, നമുക്കത് എടുക്കാം.
നല്ല രസമായിരിക്കും കഴിക്കാൻ.
ഒരു കുരു വീണത് എടുത്ത് ഇതിലേക്ക് നമ്മൾ ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കണം. ഐസ് ക്യൂബ്സ്
നല്ല തണുപ്പ് വേണം ഗൈസ്.
നല്ല തണുപ്പ് വേണം ഗൈസ് ഇതിന്.
ഇട്ട് കൊടുക്കണം. ഐസ് ക്യൂബ്സ് മിന്റ് ഉണ്ടെങ്കിൽ മിന്റ് ഇട്ട് കൊടുക്കാം. ഐസ് ക്യൂബ്സ് ഇട്ടതിന് ശേഷം നമ്മുടെ സിറപ്പ്,
സിറപ്പ് ഒന്ന് കുലുക്കിയിട്ട്
ഏത് സിറപ്പാണോ നമുക്ക് വേണ്ടത് ആ സിറപ്പ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
നല്ല രസമാണ് ഗൈസ് അത് കഴിക്കാൻ.
പാഷൻ ഫ്രൂട്ടിന്റെ സിറപ്പാണ് നമ്മൾ ഒഴിക്കുന്നത്. അപ്പം നമ്മളിത് പാഷൻ ഫ്രൂട്ടിന്റെ സിറപ്പ് ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു 4 സ്പൂൺ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്.
ഞാൻ മിക്സ് ചെയ്യാം,
മധുരം വേണ്ടതിനനുസരിച്ച് ചേർക്കുക. 4 സ്പൂൺ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്.
ഞാൻ മിക്സ് ചെയ്യാം, ഞാൻ മിക്സ് ചെയ്യാം.
പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നതെന്ന് വെച്ചാൽ സ്പ്രൈറ്റോ അല്ലെങ്കിൽ സോഡായോ ഏത് വേണേലും, സെവൻ അപ്പോ സ്പ്രൈറ്റോ സോഡായോ ഏത് വേണേലും നമുക്ക് ചേർക്കാം.
അല്ലേ സെവനപ്പോ, നമ്മൾ സെവനപ്പ.
അപ്പം നമ്മൾ
സെവനപ്പ് ഒഴിക്കുകയാണ് ഗൈസ്.
സെവണപ്പ് ഒഴിച്ചു കണ്ടോ. അപ്പം നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നാരങ്ങയും കൂടി ഇടുവാണേ. ഇനി ഇത് ഉണ്ടോ, ഇതിപ്പം ഇങ്ങനെയായിട്ടുണ്ട്. ഇതിന് നമ്മൾ കുടിക്കാൻ നേരം നമ്മളിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം കുടിക്കുക.
ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. പിള്ളേർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം എല്ലാവരും ഒന്നിത് ട്രൈ ചെയ്യുക. ഇതേപോലെ തന്നെയാണ്, സെയിം മെത്തേഡ് തന്നെയാണ് അടുത്ത ഡ്രിങ്കിനും. നമുക്ക് അടുത്ത ബീട്രൂട്ട് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
അപ്പൊ നമുക്ക് നമ്മുടെ ആദ്യത്തെ ഡ്രിങ്ക് ഒന്ന് കുടിച്ചു നോക്കാം ഗൈസ്. ഫസ്റ്റ് ഞാൻ മീനൂന്ന് കുടിച്ചു നോക്കാം.
സൂപ്പർ.
ഞാനൊന്ന് കുടിച്ചു നോക്കട്ടെ. സൂപ്പറാണ് ഗൈസ്. നല്ല ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ജ്യൂസ് പോലാണ്.
പാഷൻ ഫ്രൂട്ട്.
Passion fruit.
Passion fruit ആണ്. സൂപ്പർ സാധനമാണ് ഗൈസ്. അപ്പൊ നമുക്ക് ഇനി അടുത്ത ഡ്രിങ്ക് എന്താ എന്നൊന്ന് നോക്കാം ഗൈസ്. ഉണ്ടാക്കുന്നത് ബീട്രൂട്ട് വെച്ചിട്ടാണ്.
രണ്ടാമത്തെ ഇതിൽ വേണ്ടി നമ്മൾ ബീട്രൂട്ടാണ് ഇപ്പം നമുക്കുള്ളത്. അപ്പം നമുക്കതൊന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഇത് എടുക്കാം, സ്കേറ്റ് ചെയ്തെടുക്കാം. ബീട്രൂട്ടൊക്കെ എന്ന് പറഞ്ഞാൽ പിള്ളേർക്കൊക്കെ നല്ല ബ്ലഡ് ഉണ്ടാവാനെല്ലാം നല്ലതാണ്. അപ്പം ഇത് കഴിക്കാൻ മടിക്കുന്നവർക്ക് നമുക്ക് ഇതുപോലെ ഒരു ജ്യൂസാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് നല്ലതാണ്.
സൂപ്പർ.
ഞാൻ സ്കേറ്റ് ചെയ്തിട്ട് ഇനി ഇതിൻ്റെ ജ്യൂസ് പിഴിഞ്ഞെടുക്കണം. ഇതും സെയിം മെത്തേഡ്, എല്ലാ ജ്യൂസും നമ്മൾ ഉണ്ടാക്കുന്നത് ഒരേപോലെ തന്നെയാണ്. ആദ്യം നമുക്ക് ഒഴിക്കേണ്ടത് നമ്മുടെ പഞ്ചസാര സിറപ്പാണ്. പഞ്ചസാര സിറപ്പ് നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര സിറപ്പ് ഒഴിക്കുക. മിൻ്റൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇതിലേക്ക് മിൻറ്റ് ചേർത്തിട്ട് പിന്നെ നമ്മൾ നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. നാരങ്ങ പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നാരങ്ങയിൽ കുരു ഒന്നും പാടില്ല, കുരു വേണ്ട. നാരങ്ങ പിഴിഞ്ഞൊഴിച്ചതിന് ശേഷം നമ്മൾ ഐസ് ഇടണം. ഒരു കുരു കൂടി പോയി. നമ്മളിതിലേക്ക് ഐസ് ഇടുക. അതിന് ശേഷം നമുക്ക് രണ്ട് നാരങ്ങ ഇതിലേക്ക് നമ്മൾ ഇടുവാണ്. പിന്നെയാണ് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ബീട്രൂട്ടിൻ്റെ ജ്യൂസ് നമ്മൾ പിഴിഞ്ഞൊഴിച്ചു കൊടുക്കുന്നത്. ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ചതിന് ശേഷം നമ്മളതിലേക്ക് സ്പ്രൈറ്റ് ചേർക്കുക. മിൻ്റൊക്കെ ഉണ്ടെങ്കിൽ മിൻ്റൊക്കെ ഇതിൻ്റെ കൂടത്ത് യൂസ് ചെയ്യാം. ഇപ്പം നമുക്കിവിടെ മിൻ്റൊന്നുമില്ല, നമ്മൾ വീട്ടിലുള്ള ഇത് വെച്ചാണ് ചെയ്യുന്നത്. കണ്ടോ, ലെയർ ലെയറായിട്ട് ഇങ്ങനെ കിടക്കും. കണ്ടോ, ലെയർ പോലെ കറക്റ്റായിട്ട് ലെയറായിട്ട് കിട്ടും നമുക്ക്. പിന്നെ അത് നമ്മൾ യോജിപ്പിക്കുക എന്നുള്ളതാണ്.
ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇപ്പം നമുക്ക് രണ്ട് ടൈപ്പ് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ബീട്രൂട്ട് ആ ലെയർ പോലെ വന്നതെല്ലാം നമ്മൾ കലക്കിയതാണ്. ബീട്രൂട്ടിൻ്റെ ഇതും ഉണ്ട്, നമുക്ക് ഫാഷൻ ഫ്രൂട്ടും, അങ്ങനെ രണ്ടിതും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
നമ്മുടെ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ചുമല ജ്യൂസ് ഒന്ന് കുടിച്ച് നോക്കാം.
അപ്പൊ നമ്മുടെ റെഡ് മറ്റേ ബീട്രൂട്ടിന്റെ ജ്യൂസ്, മൊയ്ത്തോ എന്ന് പറയുന്ന ജ്യൂസ് നമുക്കൊന്ന് കുടിച്ചു നോക്കാം ഗൈസ്.
മൊയ്ത്തോ
സൂപ്പർ.
സൂപ്പർ സാധനമാണ് ഗൈസ്, നല്ല അടിപൊളി ജ്യൂസാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവരും ചെയ്ത് നോക്കണം. വളരെ എളുപ്പം ചെയ്ത് നോക്കാം.
ഉണ്ട്.
സ്പ്രൈറ്റോ അല്ലെങ്കിൽ അതുപോലെ തന്നെ സോഡായോ എന്ത് വേണേലും ഒഴിച്ചാൽ മതി. ഇങ്ങനെ നമുക്ക് ഓരോ ലെയർ, ഇപ്പൊ പഞ്ചസാര ആദ്യം വരും, അത് കഴിഞ്ഞ് നാരങ്ങ വരും, അത് കഴിഞ്ഞ് ഐസിന്റെ ലെയർ വരും, പിന്നെ അങ്ങനെ ഓരോ ലെയറായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് ഇതിനകത്ത് വരും. അപ്പൊ എല്ലാവരും
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി, ടാറ്റാ.